ബിഗ് ബോസ് സീസൺ 7 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അനുമോളും ആദിലയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആദില അനുമോളോട് പറയുന്നുണ്ട്, ശരിക്കും നീ ഒരു ഫ്രണ്ട്ഷിപ്പിന് വാല്യൂ കൊടുക്കാത്ത ആളാണെന്ന് ഈ ബിഗ് ബോസ് വീട്ടിൽ പലരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. ഓ ശൈത്യമായിരിക്കുമല്ലേ പറഞ്ഞതെന്ന് അനുമോൾ പറയുന്നുണ്ട്. ശൈത്യമൊന്നുമല്ല പറഞ്ഞതെന്ന്. അപ്പോഴേക്കും നൂറ പറയുന്നുണ്ട്, അക്ബർ വരെ ഇന്നലെ പറഞ്ഞിട്ടേ ഉള്ളൂ നീ അങ്ങനെയാണ്, യൂസ് ആൻഡ് ത്രോ ആണ് നീ ചെയ്യുന്നതെന്ന്. അപ്പോൾ ആ അനുമോൾ പറയുന്നുണ്ട്, അങ്ങനെയൊന്നും അല്ല, എനിക്ക് പുറത്ത് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്. ഇപ്പോൾ ഇനോഗ്രേഷന് ഞാൻ പോകുന്ന സമയത്താണെങ്കിലും ശരി, എനിക്ക് ആ ഒരു ഫാമിലിയായിട്ട് ഞാൻ അത്രയും ബന്ധമായിരിക്കും ഉണ്ടാവുന്നത്. പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഞാൻ എല്ലാവരുമായിട്ട് നല്ല ബന്ധം മാത്രമാണ് സൂക്ഷിക്കുന്നത്. ഇപ്പോൾ അമ്പലത്തിലൊക്കെ ഞാൻ പോകുമ്പോൾ പലരും എന്നോട് നമ്പർ ചോദിക്കാറുണ്ട്. ഞാൻ എൻ്റെ നമ്പറൊക്കെ അവർക്ക് കൊടുക്കുകയും ചെയ്യുന്നതാണ് അനുമോൾ പറയുന്നത്. നീ എന്താണെങ്കിലും പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ കൊഞ്ചി കുഴഞ്ഞ് ഞങ്ങളുമായിട്ട് ഫ്രണ്ട്ഷിപ്പിന് വരുന്നു ഞങ്ങൾക്ക് നന്നായിട്ട് അറിയായിരുന്നു. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ ജീവിയായിട്ട് നിനക്ക് ഫ്രണ്ട്ഷിപ്പ് ഉണ്ടെന്ന് അറിയാമെന്ന് പറയുന്നുണ്ട്. ആ ജീവിനെ അറിയാം, ഞാൻ അവളൊരു ഇനോഗ്രേഷനിൽ വെച്ച് കണ്ടിട്ടുണ്ട്, അങ്ങനെ ഞങ്ങൾ ഫോൺ വിളിച്ച് പരിചയപ്പെട്ടിട്ടുണ്ട്, ഞങ്ങൾ ഫോൺ വിളിക്കാറൊക്കെ ഉണ്ടെന്ന് അനുമോൾ പറയുന്നുണ്ട്. എനിക്ക് അത്രയും അടുത്തിട്ടുള്ള ആൾക്കാരോട് മാത്രമാണ് ഞാൻ എൻ്റെ എല്ലാ കാര്യങ്ങളും തുറന്ന് പറയുള്ളൂ. ഞാൻ ഫ്രണ്ട്ഷിപ്പിന് നല്ല വാല്യൂ കൊടുക്കുന്ന ആളാണെന്ന് അനുമോൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദില പറയുന്നുണ്ട്, ഇന്നലെ എന്നെ ബിഗ് ബോസ് വിളിച്ചു കഴിഞ്ഞ സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നീ ഇങ്ങനെ മാറിയിരിക്കുന്നുണ്ട്, നീ എന്നോട് മിണ്ടാൻ വന്നാൽ മാത്രമാണ് ഞാൻ മിണ്ടുള്ളൂ. ഞാൻ ഒരുപാട് കാട് കയറി ചിന്തിക്കുന്നത് എൻ്റെ കുഴപ്പമാണോ എന്ന് എനിക്കറിയില്ല. ഞാൻ എൻ്റെ മനസ്സിലുള്ള എല്ലാ വിഷമങ്ങളും ബിഗ് ബോസിനോട് പറഞ്ഞു എന്ന് തന്നെ ആദില പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഞാനും എൻ്റെ വിഷമങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ ഒരു നിസ്സാര ഒരു പയറിന് വേണ്ടിയിട്ടാണ് ഇത്രയും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇനി എന്തോ ഒരു പ്രശ്നങ്ങൾ വരാനുണ്ട്. പക്ഷേ എനിക്കെന്താണെങ്കിലും നിങ്ങൾ രണ്ടുപേരെയും നല്ല ഇഷ്ടമാണെന്ന് അനുമോൾ പറയുന്നുണ്ട്. അനുമോൾ ആദിലേനോടും നൂറേനോടും പറയുന്നുണ്ട്, നിങ്ങൾ PR-ൻ്റെ ബലത്തിലാണ് ഞാനിവിടെ നിൽക്കുന്നതെന്ന് പറഞ്ഞപ്പോഴാണ് എനിക്ക് ഏറ്റവും വലിയ സങ്കടമായത്. കാരണം ഞാൻ ക്യാമറയുടെ മുമ്പിൽ പോയി കരയുന്നത് അവർക്ക് കട്ട് ചെയ്തിട്ട് ഇടാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞപ്പോൾ. അപ്പോൾ ആദില പറയുന്നുണ്ട്, എല്ലാവർക്കും ഇവിടെ PR ഉണ്ട്, പൈസ കൊടുത്തിട്ടല്ലെന്നുള്ളൂ, ഫ്രണ്ട്സാണ് നമ്മുടെ PR എന്നൊക്കെ ആദില പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, അതേപോലെ തന്നെയാണ് എനിക്കുള്ളത്, എനിക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്. ഇപ്പം ഞാൻ ഇവിടെ ഒരുപാട് ഡ്രസ്സ് കൊണ്ടുവന്നു നിങ്ങൾ പറഞ്ഞില്ലേ, എനിക്കിതൊക്കെ ഓരോരുത്തർ ഗിഫ്റ്റായിട്ട് തരുന്നതാണ്. ഞാൻ ഇതുവരെ ഇങ്ങോട്ട് ഡ്രസ്സൊന്നും വാങ്ങിച്ചോണ്ടല്ല വന്നത്. ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് ഇവിടെ എത്തിയത്. ഓരോരുത്തരും എനിക്കിഷ്ടമുള്ള സാധനങ്ങൾ തരുമ്പോൾ ഞാനത് വാങ്ങും.